കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ CJ റോയിയുടെ ആത്മഹത്യയോടുകൂടി കേന്ദ്രം പകവീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അന്വേഷണ സംഘത്തിൻ്റെ ആപ്പീസ് പൂട്ടിക്കാൻ തന്നെയാണ് കർണാടക സർക്കാരിൻ്റെ തീരുമാനം. റോയിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത് ടാക്സ് ടെററിസം അഥവാ നികുതി തീവ്രവാദം എന്ന് കർണാടകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധരെല്ലാം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് കേന്ദ്ര സംഘത്തെ പൂട്ടാൻ തന്നെയാണ് കോൺഗ്രസ് സർക്കാരിൻ്റെ തീരുമാനം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങാൻ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദാനിയെയും അംബാനിയെയും അവർക്ക് തോന്നുന്ന തരത്തിൽ സ്വതന്ത്ര വിഹാരം നടത്താൻ വിട്ട് എല്ലാ സ്വാതന്ത്ര്യവും നൽകുകയും അതേസമയം BJPക്ക് കീഴടങ്ങാത്ത മറ്റു പ്രമുഖ വ്യവസായികളെ മുഴുവൻ ഉപദ്രവിക്കുകയും മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന BJP സർക്കാരിന് കർണാടക നൽകാൻ പോകുന്നത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഇതിനു മുൻപ് ഇതേ വിഷയത്തിൽ ആത്മഹത്യ ചെയ്ത കഫേ കോഫി ഡേ മുതലാളി സിദ്ധാർത്ഥിന് സംഭവിച്ചത് തന്നെയാണ് ഇപ്പോൾ റോയിക്കും സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം നേത്രാവതി പുഴയിൽ ചാടി മരിച്ചതെങ്കിൽ റോയ് സ്വയം വെടിയുതിർത്താണ് മരിച്ചത്. അങ്ങനെ പ്രമുഖ വ്യവസായികൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ കർണാടകയെ മാറ്റിയ BJPയുടെ കേന്ദ്രസേനയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് SITയെ ഇത്രയും വേഗം കർണാടക സർക്കാർ നിയോഗിച്ചത്. ടാക്സ് ടെററിസം നടക്കുന്ന ഈ രാജ്യത്ത് പ്രമുഖ വ്യവസായികളുടെ ജീവൻ പാതി വഴിയിൽ ഹോമിക്കപ്പെടുമ്പോൾ അതിനെ പൂട്ടാനിറങ്ങിയ കർണാടക സർക്കാരിന് വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറേ കത്തുകളൊക്കെ ഇങ്ങനെ കേന്ദ്രത്തിന് എഴുതുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് തന്നെ ഉൾപ്പെട്ട സ്വർണ്ണക്കടത്തും അതുപോലെ കരുവന്നൂർ ബാങ്ക് വിഷയവും ലൈഫ് മിഷനുമെല്ലാം ആവിയാക്കി വിട്ട ഇതേ കേന്ദ്ര സംഘത്തെ അങ്ങനെ വിമർശിക്കാനൊന്നും നമ്മുടെ മുഖ്യമന്ത്രിക്കാവില്ല എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. കേന്ദ്ര അന്വേഷണ സംഘത്തിൻ്റെ ഉപദ്രവം തന്നെയാണ് റോയിയുടെ മരണത്തിന് കാരണമെന്ന് തെളിഞ്ഞിരിക്കുന്നു. റെയ്ഡ് എന്നതിൻ്റെ പേരിൽ വീട്ടിലും ഓഫീസിലും കയറി വാതിലടക്കുക, എല്ലാം പിടിച്ചു വെക്കുക, ഭക്ഷണം കഴിക്കാൻ പോലും അതുപോലെ ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിക്കാതെ പീഡിപ്പിക്കുക, ഇവിടെ ഒപ്പിടൂ അവിടെ ഒപ്പിടൂ എന്ന് ആജ്ഞാപിക്കുക, ഇല്ലെങ്കിൽ പൂട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് BJPയുടെ സേനയുടെ പണി. അതിൽ മനം നൊന്താണ് റോയിയുടെ ആത്മഹത്യ എന്ന് വ്യക്തമാവുകയാണ്. അതിനൊരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് IT പരിശോധനയ്ക്കെതിരായ കേസ് റോയി പിൻവലിച്ചത് എന്തിന് എന്ന ചോദ്യം പ്രധാനമായും ഉയർന്നു വരുന്നത്. നമുക്കറിയാം, ഡിസംബർ 16-ന് നൽകിയ കേസ് 18-ാം തീയതി തന്നെ റോയി പിൻവലിച്ചു അവരുടെ ഭീഷണിയെ തുടർന്ന്. റോയിക്കുമേൽ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ആദായ നികുതി വകുപ്പിൽ നിന്ന് കൂടുതൽ വിശദീകരണം തേടാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ നിയമോപദേശകരെയും SIT കാണുന്നുണ്ട്. റോയിയുടെ മരണത്തിൽ കടുത്ത വിമർശനം ഉയർത്തുകയാണ് ഈ വ്യവസായിക ലോകം തന്നെ. ആദായ നികുതി വകുപ്പ് നടപടികൾക്കെതിരെ ബാംഗ്ലൂരിലെ വ്യവസായികളെല്ലാം രംഗത്തെത്തിക്കഴിഞ്ഞു.
റോയിയുടെ ജീവനെടുത്തത് ടാക്സ് ടെററിസമാണെന്നാണ് ഇവരെല്ലാം ഒറ്റ വാക്കിൽ പറയുന്നത്. കർണാടക ഒന്നടങ്കം കേന്ദ്രത്തിനെതിരെ തെരുവിലിറങ്ങുകയാണ്. നിരവധി വ്യവസായികൾ സമാന വെല്ലുവിളി നേരിടുന്നുവെന്നാണ് വ്യവസായി സമൂഹം വെളിപ്പെടുത്തി കഴിഞ്ഞത്. അതായത് കേന്ദ്രത്തിൻ്റെ നികുതി തീവ്രവാദം കൊണ്ട് തന്നെയാണ് ഡോക്ടർ സിജെ റോയ് എന്ന വ്യവസായ പ്രമുഖൻ ആത്മഹത്യ ചെയ്തത് എന്ന് പറയുമ്പോൾ ഇനിയും കേന്ദ്രമയക്കുന്ന ഈ കൊലയാളി സംഘത്തിൻ്റെ പീഡനം മൂലം ഒരാത്മഹത്യയും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് ലഭിക്കാനാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ പണി മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത്.